ഏറെ തലപ്പൊക്കമുള്ളൊരു നേതാവാണ് മുൻ KPCC president കൂടിയായ കെ മുരളീധരൻ. അദ്ദേഹം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയോട് മത്സരിച്ച് തോറ്റെങ്കിലും ഇപ്പോഴും കോൺഗ്രസിലെ ഏറ്റവും കരുത്തുറ്റ ശബ്ദങ്ങളിൽ ഒന്നാണ് കെ മുരളീധരൻ. ഇപ്പോഴിതാ അദ്ദേഹത്തെ മനഃപൂർവ്വം കോൺഗ്രസ് പാർട്ടി താഴ്ത്തിക്കെട്ടുകയാണ്, അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് സഹോദരി അടുത്ത കാലത്ത് BJPയിൽ ചേർന്ന പത്മജയുടെ ആരോപണം. എന്താണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്?
കാരണം ഈ അവസാനത്തെ രണ്ട് തെരഞ്ഞെടുപ്പുകൾ നോക്കുമ്പോൾ നമുക്കത് കൃത്യമായി തന്നെ മനസ്സിലാകും. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പും ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പും. 2021 ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാവർക്കും അറിയാവുന്നതാണ്, തിരുവനന്തപുരത്തെ നേമം മണ്ഡലത്തിൽ ഇപ്പോൾ വർഷങ്ങളായി തന്നെ CPM-ഉം BJPയും നേരിട്ട് മത്സരിക്കുകയാണ്. അവിടെ ഒരു കൃത്യമായി തന്നെ ഒരു രണ്ട് കൗൺസിലർമാരെ വിജയിപ്പിച്ചെടുക്കാൻ പോലും കോൺഗ്രസിന് കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറിയൊരു മണ്ഡലം കൂടിയാണ് ഈ നേമം മണ്ഡലം.
നേമം, അതെ
ആ മണ്ഡലത്തിലാണ് കരുണാകരന്റെ മകനായി അല്ലെ അവതരിക്കുന്ന ഹാഷ്മിയുടെ എല്ലാം വലിയൊരു ഇൻട്രോ തന്നെ ഉണ്ടായിരുന്നില്ലേ, കെ കരുണാകരന്റെ മകനാണ് ദാ വരുന്നുണ്ട് നേമം പിടിച്ചെടുക്കാനെന്ന് പറഞ്ഞ് ലാസ്റ്റ് മൂന്നാം സ്ഥാനത്തേക്ക് ദയനീയമായി
അതെ, 36,000 വോട്ട്.
മാറുന്നൊരു സാഹചര്യത്തിലേക്ക് പോവുകയായിരുന്നു.
അതെ
അതിന് സമാനമായ ഒരു സാഹചര്യമായിരുന്നു 2024 വന്നത്. കാരണം വടകര കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം വർഷങ്ങളായി പ്രവർത്തിക്കുന്നതും കോഴിക്കോട് മണ്ഡലമാണ് അദ്ദേഹത്തിന് തട്ടകമായി മാറിയിരുന്നത്. വടകരയിൽ അദ്ദേഹം 2019 വലിയ രീതിയിലാണല്ലോ വിജയിക്കുന്നത്. പ്രത്യേകിച്ച് ജയരാജനെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹം അവിടെ MP ആകുന്നത്.
അതെ, P ജയരാജനെ ഇടത് കോട്ടകൾ തകർത്ത് പി ജയരാജനെ നിലംപരിശാക്കിക്കൊണ്ട് ഒരു വൻ വിജയമാണ് കെ മുരളീധരൻ അന്ന് നേടിയത്.
അതും വലിയ ഭൂരിപക്ഷത്തിനായിരുന്നു.
അതെ
അപ്പോൾ അതിനുശേഷം അദ്ദേഹം ആ മണ്ഡലം കേന്ദ്രീകരിച്ചാണ് നിന്ന് പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി തന്നെ 2024 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം അവിടെ നിന്നിരുന്നെങ്കിൽ വിജയിക്കുമായിരുന്നു. ആ രീതിയിലാണ് ഇവിടെ ശശി തരൂർ വിജയിച്ചിരിക്കുന്നു അല്ലേ?
അതെ,
ഇങ്ങോട്ട് തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കാത്ത ശശി തരൂരിനെ വിജയിക്കാമെങ്കിൽ കൃത്യമായി തന്നെ
വടകരയിൽ കെ മുരളീധരന് സുഖമായിട്ട് ജയിക്കാമായിരുന്നു.
വടകരയിലെ എല്ലാ ചെറിയ പരിപാടി മുതൽ വലിയ പരിപാടി വരെ പങ്കെടുക്കുന്ന ഈ മുരളീധരനെ വിജയിക്കാമായിരുന്നു.
അതെ,
പക്ഷെ അവിടെ നിന്ന് അദ്ദേഹത്തെ തന്ത്രപൂർവ്വം തൃശ്ശൂരിലേക്ക് മാറ്റുകയാണ്.
മാറ്റി.
അതിനെതിരെയാണ് ഇപ്പോൾ പത്മജ വേണുഗോപാൽ രംഗത്ത് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ കാര്യമാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം അവരുടെ പ്രസ്താവന വന്നിരിക്കുന്നത് KPCCയുടെ പ്രസിഡന്റുമായി ബന്ധപ്പെട്ടാണ്. KPCCയുടെ എന്തായാലും 2 തവണ കൊണ്ടുപോയി ദയനീയമായി പരാജയപ്പെടുത്തിയിട്ടുണ്ട്. വിജയസാധ്യത ഉണ്ടായിരുന്ന മണ്ഡലത്തിൽ നിന്നും നേമത്ത് കൊണ്ടുപോയി പരാജയപ്പെടുത്തി, തൃശ്ശൂരിൽ കൊണ്ടുപോയി പരാജയപ്പെടുത്തി. അപ്പോൾ പാർട്ടിക്ക് വേണ്ടി ബലി അല്ലെ, ഒരു രക്തസാക്ഷിയായ വ്യക്തിയാണല്ലോ.
അതെ, രക്തസാക്ഷി. അതെ,
അതുകൊണ്ട് തന്നെ KPCCയുടെ പ്രസിഡന്റ് ആകട്ടെ എന്ന് പാർട്ടി ചിന്തിച്ചില്ല. അതിനെയാണ് ഇപ്പോൾ പത്മജ വേണുഗോപാൽ വിമർശിക്കുന്നത്. എല്ലാ കോൺഗ്രസിന്റെ പല
അത് മാത്രമല്ല, അദ്ദേഹത്തിന് ആ പാലക്കാട് സീറ്റ് കൊടുക്കാമായിരുന്നു, നിയമസഭയിലേക്ക് ജയിപ്പിക്കാമായിരുന്നു. അതിന് പകരം പാലക്കാട് അത് കരുണാകര പക്ഷത്തുള്ള കോൺഗ്രസ് ഐ ഗ്രൂപ്പിന് വലിയ സ്വാധീനമുള്ളൊരു മണ്ഡലമാണ് പാലക്കാട്. എന്നിട്ട് പോലും അവിടെ ഒരു ഘട്ടത്തിൽ അവിടുത്തെ മുൻനിര നേതാക്കൾ കെ മുരളീധരൻ ഇവിടെ മത്സരിക്കട്ടെ എന്ന് പോലും ആവശ്യപ്പെട്ടതാണ്. പക്ഷെ അതിനെല്ലാം വെട്ടി മാറ്റിക്കൊണ്ടാണ് അത് രാഹുൽ മാങ്കൂട്ടത്തിലിന് കൊടുക്കുകയും കെ മുരളീധരനെ സമ്പൂർണ്ണമായിട്ടും പാർട്ടിയിൽ നിന്ന് അവഗണിക്കുകയും ഒഴിവാക്കുകയും ഒക്കെ ചെയ്തത്.
കാരണം അത് ആ സമയം തന്നെ വലിയ ചർച്ചയായിരുന്നല്ലോ. കാരണം DCCയുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ആദ്യ പേര് മുരളീധരൻ്റെ ആയിരുന്നു.
കെ മുരളീധരൻ്റെ,
പക്ഷേ അതിനെ വെട്ടിക്കൊണ്ടായിരുന്നു രാഹുൽ വന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കടന്നു
കാരണം അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വിജയസാധ്യതയുള്ള സീറ്റുകൾ ഇനി അദ്ദേഹത്തിന് കൊടുക്കാൻ സാധ്യത കുറവാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നേമവും തൃശ്ശൂരുമെല്ലാം കണ്ടത്.
നേമത്ത് കണ്ടത്. അതെ,
അപ്പോൾ ഇനി ഏതെങ്കിലും പരാജയപ്പെടുന്ന സീറ്റിനെ കുറിച്ചുള്ള റിസർച്ചിലായിരിക്കും. ആ സീറ്റ് കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ ഇനി വരുന്ന നിയമസഭാ
ഇദ്ദേഹത്തിന് അവിടെ ടിക്കറ്റ് കൊടുക്കുകയും ചെയ്യും. അതെ,
തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ സഹോദരിയും കൃത്യമായി തന്നെ പറയുന്നത്. അദ്ദേഹത്തെ തിരഞ്ഞു പിടിച്ച് ചതിക്കുകയാണ്.
പക്ഷേ കെ മുരളീധരൻ അതിന് വഴിപ്പെടുമോ, അതിന് വഴങ്ങുമോ? കാരണം അദ്ദേഹം ഇനി ഞാൻ വട്ടിയൂർക്കാവ് വിട്ട് എങ്ങോട്ടുമില്ല എന്ന് പറഞ്ഞ് കൃത്യമായിട്ടും വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് തൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വലിയ തോതിൽ അദ്ദേഹം വട്ടിയൂർക്കാവിൽ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നുമുണ്ട്. അതുകൊണ്ട് ഇനി ഈ പറയുന്നത് പോലെ അത്ര എളുപ്പമാണോ പത്മജ?
അല്ല, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഒരു കോമാളിയായിട്ടാണ് കാണുന്നത്. ഈ ജയരാജനെ പരാജയപ്പെടുത്ത് അത്രയ്ക്ക് പവർഫുൾ ലീഡറായിട്ടായിരുന്നു അദ്ദേഹം വടകരയിൽ നിന്നത്. അദ്ദേഹത്തെ കൊണ്ടുവന്ന് നേമത്തെ ദയനീയമായി പരാജയപ്പെടുത്തി.
തൃശ്ശൂർ, അതെ,
പിന്നീട് തൃശ്ശൂരിലും പരാജയപ്പെടുത്തി.
തൃശ്ശൂരും നിർത്തി പരാജയപ്പെട്ടു.
തൃശ്ശൂരിൽ പരാജയപ്പെടുമെന്ന് ആർക്കാണ് അറിയാത്തത്, അല്ലേ? ആ രീതിയിൽ തന്നെ പ്രത്യേകിച്ച് പ്രതാപന്റെ പ്രത്യേക കഴിവ് തന്നെ അവിടെ ഉണ്ടായിരുന്നല്ലോ, എങ്ങനെ പരാജയപ്പെടുത്താൻ, അതോടൊപ്പം തന്നെ എങ്ങനെ പരാജയപ്പെടാം അദ്ദേഹത്തിന് തന്നെ അറിയാം.
അതെ അതെ അതെ
അതുകൊണ്ടാണ് അദ്ദേഹം മുങ്ങിക്കളഞ്ഞത്.
അതെ അതെ. ഈ പ്രതാപൻ വളരെ തന്ത്രപരമായിട്ട് കൗശലത്തോടു കൂടി അത് മുരളീധരൻ്റെ തലയ്ക്ക് വെച്ച് അവിടുന്ന് തടിയൂരുകയായിരുന്നു.
അതെ, കാരണം ഇദ്ദേഹം വന്നതിന് ശേഷം ഒരു ദൃശ്യമുണ്ടായിരുന്നല്ലോ, ഈ മുരളീധരൻ വേർത്തു കുളിച്ച് വരുമ്പോൾ വിയർപ്പ് തുടച്ചു കൊടുക്കുന്നു.
ആ തുടച്ചു കൊടുക്കുന്ന,
അതിൽ നിന്ന് തന്നെ വെച്ച് കൃത്യമായി തന്നെ അറിയാം ഇന്ന് ഇത്തവണ ഇയാൾ ഒതുങ്ങാൻ പോവുകയാണ്, മുരളീധരനെ ഒതുക്കുന്ന പരിപാടിയിലേക്ക് പോവുകയാണെന്ന് ആ ദൃശ്യങ്ങളിലൂടെ തന്നെ വ്യക്തമാകും.
അതെ അതെ അതെ, വിളിച്ചു പറയുന്ന ദൃശ്യങ്ങളാണത് ഈ പറയുന്നത് പോലെ. പക്ഷേ ഇപ്പോൾ വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന കെ മുരളീധരനെ അത്ര എളുപ്പത്തിൽ പാർട്ടിക്ക് വെട്ടിയൊതുക്കാൻ സാധിക്കുമോ? അദ്ദേഹം ഒരു പക്ഷേ വട്ടിയൂർക്കാവ് നിന്ന് സ്വതന്ത്രനായിട്ട് മത്സരിച്ചാൽ പോലും അദ്ദേഹം നിയമസഭയിലേക്ക് ജയിക്കാൻ സാധ്യതയുണ്ട്. കാരണം അത്രയും സ്വാധീനം അദ്ദേഹത്തിന് അവിടെ ഉണ്ട്.
അല്ല അത് ഒരു 10 വർഷം മുൻപുള്ള, അല്ലെ, ഒരു 6-7 വർഷം മുൻപുള്ള ഒരു കണക്കാണ് എല്ലാവരും ഇപ്പോൾ പറയുന്നത്. kerala രാഷ്ട്രീയം പൂർണ്ണമായി തന്നെ മാറിയിട്ടുണ്ട്. ആ മേഖലയിലേക്കെല്ലാം BJPയുടെ കടന്നുകയറ്റം എന്തുകൊണ്ടാണ് ആൾക്കാർ സംസാരിക്കാത്തത്, രാഷ്ട്രീയ നിരീക്ഷകർ സംസാരിക്കാത്തത് എന്നതാണ് അത്ഭുതപ്പെടുത്തുന്നത്.
ഉവ്വ്.
പണ്ട് തൃശ്ശൂരിൽ 2014 ഉണ്ടായിരുന്ന വോട്ടിംഗ് ഷെയറല്ലേ ഇപ്പോഴുള്ളത്. ഇപ്പോൾ അവിടെ BJP വളർന്നിട്ടുണ്ട്, ആലപ്പുഴയിൽ വളർന്നിട്ടുണ്ട്, അവിടെ ഇപ്പോൾ തിരുവനന്തപുരത്ത്.
അതെ. ഉവ്വ്.
അതുപോലെ തന്നെയാണ് വട്ടിയൂർക്കാവ് എന്ന മണ്ഡലത്തിൽ BJPക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. അവിടെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനം മൂന്നാമതാണ്. പ്രത്യേകിച്ച് ഒരു കാലത്ത് അവിടെ CPM-ന് സ്വാധീനമില്ലാത്ത മണ്ഡലങ്ങളിൽ പ്രശാന്ത് പോയി വലിയ രീതിയിൽ യുവാവെന്ന നിലയിൽ ആ മണ്ഡലം പിടിച്ചെടുത്തു. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം 20,000ആണ്. അപ്പോൾ ആ 20,000 വോട്ട് CPM-ൽ നിന്ന് പിടിച്ചെടുക്കുകയും വേണം, അതോടൊപ്പം തന്നെ BJP എന്ന പുതിയ ശക്തിയെ നിലം പരിശാക്കുകയും വേണം. അങ്ങനെ മുൻപ് മുരളീധരൻ വിജയിച്ചതുപോലെ ഈസിയായി ഇപ്പോൾ വിജയിക്കാൻ കഴിയില്ല. പക്ഷെ നാം മുൻപത്തെ കണക്ക് വെച്ചാണ് പറയുന്നത്. മുരളീധരൻ വന്ന വട്ടിയൂർക്കാവ് മണ്ഡലം മറിയുകയാണ്, അദ്ദേഹത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അങ്ങനെ രണ്ട് കൈ നീട്ടി എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? അവിടെ BJPയുടെ വർക്കുകൾ നടക്കുകയാണ് സജീവമായി, CPM-ന്റെ വർക്കുകൾ നടക്കുകയാണ്.
അതെ
പക്ഷെ കോൺഗ്രസിന് അവിടെ എന്താണ് മുന്നേറ്റം ഉണ്ടാക്കുക? അവസാന ഘട്ടത്തിൽ നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കെടുത്ത് നോക്കുമ്പോൾ അറിയാം BJPയുടെ അവിടുത്തെ ഭൂരിപക്ഷം 11,000-ന് മുകളിലാണ്, 10,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ്.
അതെ, 11 വോട്ടുകൾ നേടി. അതെ അതെ,
നിയമസഭ എടുത്തു നോക്കുമ്പോൾ അവിടെ CPM-ന് 20,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം.
വോട്ടുകൾ.
അപ്പോൾ നിയമസഭയിൽ LDF-ഉം ലോക്സഭയിൽ BJP-യുമാണ്.
ലോക്സഭയിൽ
ഇതിൽ കോൺഗ്രസിന്റെ സ്ഥാനം എവിടെയാണ്? ആ രീതിയിൽ നോക്കുമ്പോൾ മുരളീധരൻ വന്ന് അങ്ങനെ ഈസിയായി വിജയിക്കാൻ കഴിയുമെന്നൊന്നും തോന്നുന്നില്ല. ആ രീതിയിലേക്ക് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു മണ്ഡലവുമില്ല. അങ്ങനെ കോൺഗ്രസിന് സിമ്പിളായി വിജയിച്ച് കയറാൻ കഴിയുന്ന ഒരു മണ്ഡലവും
ആകെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ കയ്യിൽ ഒരു മണ്ഡലമേ ഉള്ളൂ, കോവളം.
ഒരു മണ്ഡലമുള്ള കോവളമാണ്. പണ്ടെല്ലാം നമുക്കറിയാമല്ലോ,
അത് തന്നെ ആ MLAയുടെ വ്യക്തിപ്രഭാവം കൊണ്ടാണ് അത് നിലനിർത്താൻ സാധിച്ചത്.
ആ വ്യക്തിപ്രഭാവം മാത്രമല്ല, അവിടെ മത്സരിക്കുന്നത് CPM അല്ല, അവിടെ ഏതോ ഒരു ഘടകകക്ഷി JDO JDSO ആണ് മത്സരിക്കുന്നത്. അവിടെ അവരാണെങ്കിൽ ഏതെങ്കിലും ദയനീയമായ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് കൊണ്ടാണ് അവർ വിജയിച്ചു കയറുന്നത്. ചിലപ്പോൾ അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് CPM തന്നെ നേരിട്ട് മത്സരിക്കാൻ ഇറങ്ങിയാൽ നാം അരുവിക്കര കണ്ടില്ലേ, എല്ലാ കാലത്തും കാർത്തികേയൻ്റെ തട്ടകമായിരുന്ന അവിടെ കാർത്തികന്റെ മകൻ വന്ന് മത്സരിച്ചപ്പോൾ, ശബരിനാഥ് വന്ന് മത്സരിച്ചപ്പോൾ ജീവിതത്തിൽ പരാജയപ്പെടില്ലെന്ന് പറഞ്ഞാണ് അവിടെ മത്സരം നടന്നത്.
അതെ,
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാം എന്താണ് കണ്ടത്? ദയനീയമായി പരാജയപ്പെട്ടിട്ടില്ലേ?
21-ൽ. അതെ അതെ
അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും കോൺഗ്രസിന് ഞങ്ങൾ മാത്രം വിജയിക്കുമെന്നൊരു മണ്ഡലം തിരുവനന്തപുരത്തില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം BJPയുടെ വളർച്ചയാണ്.
അതെ,
മുൻകാലങ്ങളിൽ ഭൂരിപക്ഷ സമുദായം വലിയ രീതിയിൽ തന്നെ ഈ കോൺഗ്രസിനെ പിന്തുണച്ചിരുന്നു.
BJP,
ആ കോൺഗ്രസിനെ പിന്തുണച്ചിരുന്ന ജനവിഭാഗം പൂർണ്ണമായി തന്നെ ഒഴുകുകയാണ് BJPയിലേക്ക്.
അത് BJPയിലേക്ക് പോയി.
അതെ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നാം അത് കണ്ടതാണല്ലോ. ഇപ്പോൾ ശശി തരൂർ പിടിച്ചു നിൽക്കുന്നതാണ് തീരദേശ മണ്ഡലങ്ങളിലെ 3 മണ്ഡലങ്ങൾ കൊണ്ടാണ്.
അതെ, ഈ നാടാർ ക്രിസ്ത്യൻ വോട്ടും അതുപോലെ ലത്തീൻ കത്തോലിക്കരുടെ വോട്ടും പിന്നെ മുസ്ലിം വോട്ടും കുറേ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസ് വാസ്തവത്തിൽ ഇവിടെ ജയിച്ച് കയറിയത്. ഇല്ലെങ്കിൽ ശശി തരൂർ ഈ പറയുന്ന പോലെ ചെറിയൊരു ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം ജയിച്ചത്. ലോക്സഭാ മണ്ഡലത്തിൽ 15,000 വോട്ടെന്നൊക്കെ പറയുന്നത് ഒരു വലിയ സംഭവമല്ല.
അതോടൊപ്പം തന്നെ ഈ കോവളവും അതോടൊപ്പം തന്നെ നെയ്യാറ്റിൻകരയിലെല്ലാം പാറശാലയിലും മണ്ഡലങ്ങളിൽ BJP 40,000 വോട്ടിലേക്ക് വളരുകയാണ്.
അതെ അതെ, BJP കോവളത്ത് 46,000 വോട്ട് നേടി.
അതൊരു ചെറിയ സംഖ്യയല്ല, അതൊരു ചെറിയ സംഖ്യയല്ല. എന്തായാലും BJPയുടെ വളർച്ച ഒരു ഭാഗത്ത് നടക്കുകയാണ്. അപ്പോഴാണ് ഈ മുരളീധരനുമായി ബന്ധപ്പെട്ട്, കെ മുരളീധരനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോൾ വീണ്ടും ഉയർന്നു വന്നിരിക്കുക. പത്മജ വ്യക്തമായി തന്നെ പറയുകയാണ്, ആ പാർട്ടിയിൽ കൃത്യമായ അവഗണന മുരളീധരൻ നേരിടുന്നുണ്ട്, അദ്ദേഹത്തെ വലിയ രീതിയിൽ അപമാനിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
അതെ,
അതിലൂടെയെല്ലാം എന്തായാലും പത്മജ ലക്ഷ്യമിടുന്നത് ചേട്ടനെയും എന്തായാലും BJPയുടെ താമര പിടിപ്പിക്കുക എന്നതാണ്.
BJPയിൽ എത്തിക്കുക,
ചിലപ്പോൾ താമരയുമായി അദ്ദേഹം വട്ടിയൂർക്കാവിലോ നേമത്തോ അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തോ കഴക്കൂട്ടത്തോ വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ഉറപ്പായി തന്നെ വിജയിച്ച് കയറാൻ കഴിയുകയാണ്.
ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതെ, മറ്റൊരു കാര്യമുണ്ട്, ഈ കോൺഗ്രസിൽ നിന്ന് വട്ടിയൂർക്കാവിൽ ജയിക്കുന്നതിനേക്കാൾ സാധ്യതയാണ് BJPയിൽ നിന്നുള്ള വിജയസാധ്യത.
അതെ അതെ.
അങ്ങനെ ഒരു തന്ത്രവും കൂടെയുണ്ട്. ചിലപ്പോൾ അത് അനിയത്തി പറഞ്ഞു മനസ്സിലാക്കി BJPയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണോ ഇവിടെ നടക്കുന്നതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.